ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 5-ാം സ്കന്ധം 9-ാം അധ്യായം. ജഡവിപ്രനായി പിറന്ന കഥ. ശ്രീശുകൻ പറഞ്ഞു, അക്കാലത്ത് അങ്കിരസിൻ്റെ വംശത്തിൽ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനുണ്ടായിരുന്നു. അദ്ദേഹം ശമം, ദമം, തപസ്, സ്വാധ്യായം, അധ്യയനം, ത്യാഗം, സന്തോഷം, ക്ഷമ, വിനയം, വിദ്യ, അനസൂയ, ആത്മജ്ഞാനം, ആത്മാനന്ദം എന്നീ ഉത്തമ ബ്രാഹ്മണ ഗുണങ്ങൾ തികഞ്ഞവനായിരുന്നു. അദ്ദേഹത്തിന് തൻ്റെ പ്രഥമ ഭാര്യയിൽ പഠിപ്പും സ്വഭാവഗുണവും ആചാരനിഷ്ഠയും സൗന്ദര്യവും ഔദാര്യവും മറ്റും കൊണ്ട് ആത്മസദൃശന്മാരായ 9 പുത്രന്മാരും രണ്ടാമത്തെ ഭാര്യയിൽ ഒരു പുത്രനും പുത്രിയും ഉണ്ടായി. ആ 2 സന്താനങ്ങളിൽ പുരുഷസന്താനമായി ജനിച്ചത് മൃഗശരീരത്തെ ഉപേക്ഷിച്ച രാജർഷിപ്രവരനും പരമഭാഗവതനുമായിരുന്ന ഭരതനായിരുന്നുവെന്നും അത് അദ്ദേഹത്തിൻ്റെ അവസാന ജന്മമായിരുന്നു എന്നും പറയപ്പെടുന്നു. ആത്മനാശത്തെ ശങ്കിക്കുക നിമിത്തം ആ ജന്മത്തിലും അദ്ദേഹം ജനസംഘത്തെ പോലും ഭയപ്പെടുകയും കർമ്മബന്ധങ്ങളെ നിശേഷം നശിപ്പിക്കാൻ സമർത്ഥമായ ഭഗവത് കഥകളെ മാത്രം കേൾക്കുകയും സ്മരിക്കുകയും ഭഗവത് ഗുണഗണങ്ങളെ തന്നെ കീർത്തിക്കുകയും ചെയ്തുകൊണ്ട് ഭഗവത് ചരണാരവിന്ദത്തിൽ മനസ്സുറപ്പിച്ചു വന്നു. ഭഗവത് അനുഗ്രഹത്താൽ പൂർവജന്മങ്ങളെയെല്ലാം ഓർക്കാൻ കഴിഞ്ഞിരുന്ന അദ്ദേഹം ഉന്മത്തൻ, ജഡൻ, അന്ധൻ, ബധിരൻ എന്നിവരുടെ മട്ടിലെല്ലാം ലോകത്തിന് തോന്നുമാറ് ജീവിതം നയിച്ചു പോന്നു. പിതാവ് ആ മകനും സമാവർത്തനം വരേക്കുള്ള ബ്രാഹ്മണ സംസ്കാരങ്ങളെല്ലാം ശാസ്ത്രോക്ത രീതിയിൽ തന്നെ പുത്രസ്നേഹത്താൽ നടത്തിച്ചു. ഉപനയന കർമ്മത്തിന് ശേഷം ശൗചാചമനാദി കർമ്മങ്ങൾ പുത്രനെ കൊണ്ട് അനുസരിപ്പിച്ചു. അവന് അതൊന്നും ഇഷ്ടമല്ലായിരുന്നുവെങ്കിലും ഒരു മകൻ പിതാവിൻ്റെ അനുശാസനത്തിന് വഴങ്ങേണ്ടതാണ് എന്ന അഭിപ്രായത്തിൽ അവനെ കൊണ്ട് അതെല്ലാം പിതാവ് സ്വീകരിപ്പിച്ചു. മകനാകട്ടെ പിതൃസന്നിധിയിൽ വെച്ച് തന്നെ അതൊന്നും ആവശ്യമില്ലെന്ന നിലയിൽ മാത്രം ചെയ്തു വന്നു. ഉപനയനാനന്തരം ഗ്രീഷ്മം, വസന്തം എന്നീ 2 ഋതുക്കളാകുന്ന ചൈത്രാദി 4 മാസക്കാലത്തും മകനെ വേദം അഭ്യസിപ്പിക്കുവാൻ പിതാവ് ശ്രദ്ധിച്ചു. പക്ഷേ വ്യാഹൃതികളോടും പ്രണവത്തോടും കൂടി ത്രിപതിയായ ഗായത്രി പോലും വേണ്ട മട്ടിൽ അവനെ കൊണ്ട് ഓദിക്കാൻ പിതാവിന് കഴിഞ്ഞില്ല. ആത്മഭൂതനായ സ്വപുത്രനോടുള്ള സ്നേഹാധിക്യം നിമിത്തം പുത്രന് ഇഷ്ടമല്ലെന്ന് അറിഞ്ഞിട്ടും നിർബന്ധിച്ച് അവനെ കൊണ്ട് അഭ്യസിപ്പിക്കേണ്ടതാണ് എന്ന വിചാരത്താൽ ശൗചം, അധ്യയനം, സന്ധ്യാവന്ദനാദി നിയമാനുഷ്ഠാനം, ഗുരുപൂജ, അഗ്നിഹോത്രം തുടങ്ങിയ ഔപകുർവാണ കർമ്മങ്ങളെ, ഒരു നിശ്ചിത കാലത്തേക്ക് മാത്രം ബ്രഹ്മചാരിയായി കഴിച്ചുകൂട്ടുന്ന കാലത്തുള്ള കർമ്മങ്ങളെ പുത്രനെ കൊണ്ട് അനുസരിപ്പിക്കാൻ ശ്രമിച്ചിട്ടും സ്വമനോരഥം സാധിക്കാതെ വന്ന ആ വിപ്രൻ ഒടുവിൽ ദുരതിക്രമമായ കാലത്തിൻ വശത്തിൽപ്പെട്ട് സ്വഗൃഹത്തിൽ വെച്ചു തന്നെ മരിക്കാൻ ഇടവന്നു. അനന്തരം ബ്രാഹ്മണന്റെ ദ്വിതീയ പത്നി തൻ്റെ രണ്ടു കുട്ടികളെയും സപത്നിക്ക് ഏൽപ്പിച്ചു കൊടുത്ത് ഉടന്തടി ചാടി ഭർത്താവോടൊപ്പം ദേഹത്യാഗം ചെയ്തു. അച്ഛൻ മരിച്ചതിൽ പിന്നെ തങ്ങളുടെ ഇളയ സഹോദരൻ കേവലം ജഡമതിയാണ് എന്ന് വിചാരിച്ച് മറ്റ് സഹോദരന്മാർ പഠിപ്പിൻ്റെ കാര്യത്തിൽ അവനെ നിർബന്ധിച്ചില്ല. സഹോദരൻ്റെ ആത്മവിദ്യാപ്രഭാവം അവർക്ക് അറിഞ്ഞുകൂടായിരുന്നു. മാത്രവുമല്ല, അവർ വേദത്തിലെ കർമ്മകാണ്ഡത്തിൽ മാത്രം ശ്രദ്ധാലുക്കളായിരുന്നതുകൊണ്ട് ആധ്യാത്മിക വിഷയത്തിൽ അജ്ഞരുമായിരുന്നു. രണ്ടു കാലുള്ള മൃഗങ്ങൾ, അതായത് മനുഷ്യർ, അവനെ ഹേ ഭ്രാന്ത, ജഡ, ചെകിട എന്നൊക്കെ വിളിക്കുമ്പോൾ അവൻ അതുപോലെയൊക്കെ തന്നെ പെരുമാറും. അവനെക്കൊണ്ട് നിർബന്ധിച്ച് പണിയെടുപ്പിക്കും. അവർ മനസ്സാ വല്ലതും കൊടുത്തെങ്കിൽ മാത്രം അവൻ വാങ്ങും. ചിലപ്പോൾ കൂലിക്ക് പണിയെടുക്കും. അങ്ങനെ കിട്ടുന്ന വല്ലതുമോ ഇരന്നോ യദൃച്ഛയാ കിട്ടുന്നതോ കൊണ്ട് അവൻ ശരീരനിർവഹണം നടത്തും. ചുരുക്കമായാലും അധികമായാലും ശുദ്ധമോ അശുദ്ധമോ ആയാലും കിട്ടുന്ന അന്നം ഏതോ അതവൻ കഴിക്കും. ജിഹ്വേന്ദ്രിയാദി തൃപ്തിയായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ ഉദ്ദേശ്യം. നിത്യവും നിവൃത്ത നിമിത്തവും കാരണത്തോടു കൂടാത്തതും, അതായത് ഉത്പാദകനില്ലാത്തതും സ്വസിദ്ധവും അഭിവ്യഞ്ജകൻ ഇല്ലാത്തതും വിശുദ്ധവും ആനന്ദരൂപവുമായ ആത്മലാഭം കൊണ്ട് സുഖദുഃഖാദി ദ്വന്ദ്വങ്ങൾ നിമിത്തമുണ്ടാവുന്ന ദേഹാഭിമാനം അദ്ദേഹം കേവലം ത്യജിച്ചു കഴിഞ്ഞിരുന്നു. ഹരേ. തണുപ്പിലും ചൂടിലും കാറ്റത്തും മഴയത്തും ആ മഹാത്മാവ് പുതയ്ക്കുക പോലും ചെയ്തിരുന്നില്ല. എല്ലാം സഹിക്കാൻ തക്കവണ്ണം കരുത്തുറ്റതായിരുന്നു അദ്ദേഹത്തിൻ്റെ തടിച്ച അംഗം ഓരോന്നും. വെറും നിലത്ത് കിടക്കും. തേച്ചുകുളിയോ കുളി തന്നെയോ ഇല്ലാതെ ശരീരമാസകലം ചെളിപുരണ്ടിരിക്കും. അങ്ങനെ തേച്ചു കടഞ്ഞു മിനുക്കാത്ത ഒരു മഹാരത്നം എന്ന പോലെ അപ്രകടമായ ബ്രഹ്മതേജസ്സോടും അരയിൽ ചുറ്റിയ കീറിപ്പറിഞ്ഞ അഴുക്കുതുണിയും വൃത്തികെട്ട പൂണുനൂലുമായി ബ്രാഹ്മണകുലത്തിൽ പിറന്ന വൃത്തിഹീനൻ എന്ന് തൻ മാഹാത്മ്യം അറിയാൻ പാടില്ലാത്തവരാൽ പരിഹസിക്കപ്പെടുമാറ് അദ്ദേഹം എങ്ങും സഞ്ചരിച്ചു വന്നു. ആർക്കെങ്കിലും ജോലിയെടുത്ത് ദിനവൃത്തി കഴിക്കുകയാണ് അദ്ദേഹം എന്ന് കണ്ട് ഇതര ഭ്രാതാക്കൾ ചിലപ്പോൾ അദ്ദേഹത്തെ കൊണ്ട് കൃഷിപ്പണിയെടുപ്പിക്കും. പക്ഷേ എങ്ങനെ കൃഷിഭൂമി തട്ടൊപ്പിക്കണമെന്നോ എവിടെ അധികപ്പറ്റായി മണ്ണ് കൂനൽ കൂടിയിട്ടുണ്ട് എവിടെയില്ല എന്നോ അദ്ദേഹത്തിന് അറിഞ്ഞുകൂടായിരുന്നു. എടുത്ത പണിക്ക് പ്രതിഫലമായി പൊടിയരിയോ പിണ്ണാക്കോ പതിരോ പുഴുക്കുത്തു കയറിയ ഉഴുന്നോ പാത്രത്തിനടിയിൽ പറ്റിയ ഏതാനും വറ്റോ കൊടുത്താലും അദ്ദേഹം അത് അമൃത് പോലെ കഴിക്കും. അങ്ങനെയിരിക്കുമ്പോൾ ചോരരാജനായ ഒരധമൻ പുത്രകാമനയാൽ ഭദ്രകാളിക്ക് ഒരു നരബലി നടത്താനായി പുറപ്പെട്ടു. എന്തോ ഭാഗ്യം കൊണ്ട് ബലിയർപ്പിക്കാൻ പിടിച്ചുകൊണ്ടുവന്ന ആ നരജീവി ഓടി രക്ഷപ്പെട്ടു. ചോരരാജന്റെ അനുചരന്മാർ ഉടനെ അവനെയും തേടി നാലുപാടും പാഞ്ഞു. പിടികിട്ടിയില്ല. കൂരിരുട്ട്, അർദ്ധരാത്രി സമയം. ദൈവയോഗത്താൽ അവർ ഒരുവനെ കണ്ടു. മാൻ, പന്നി തുടങ്ങിയ മൃഗങ്ങളിൽ നിന്ന് വിള കാത്തുരക്ഷിക്കാനായി കൃഷിസ്ഥലത്ത് വീരാസനത്തിൽ നിവർന്നിരുന്ന് കാവൽ നടത്തുകയായിരുന്ന ആ ശ്രേഷ്ഠ ബ്രാഹ്മണകുമാരനെയാണ് അവർ കണ്ടെത്തിയത്. ഇവൻ ലക്ഷണമൊത്തവൻ തന്നെ എന്ന് കരുതി സ്വാമികാര്യ നിവൃത്തിക്കായി അവർ അദ്ദേഹത്തെ ഒരു കയർ കൊണ്ട് വരിഞ്ഞുകെട്ടി സന്തോഷത്താൽ വിടർന്ന മുഖങ്ങളോടെ ചണ്ഡികാക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. തങ്ങളുടെ സമ്പ്രദായപ്രകാരം ആ ചോരന്മാർ ആ ബലിമൃഗത്തെ കുളിപ്പിച്ച് കോടിവസ്ത്രം ധരിപ്പിച്ച് ആഭരണങ്ങളും കുറിക്കൂട്ടും മാലയും തിലകാദിയും അണിയിച്ച് ആഹാരവും കൊടുത്ത് ധൂപം, ദീപം, മാല്യം, മലര്, നറും തളിരുകൾ എന്നിവയും യവാദികളും പഴങ്ങളും മറ്റും കൊണ്ട് ഹിംസാവിധാനയോഗ്യങ്ങളായ പൂജാനൈവേദ്യാദികൾ നിർവഹിച്ച് പാട്ടും സ്തോത്രവും മൃദംഗാദി വാദ്യഘോഷവുമായി ഭദ്രകാളി സന്നിധാനത്തിലേക്ക് ആ നരപശുവെ കൊണ്ടുവന്നിരുത്തി. പിന്നീട് ആ ശൂദ്രരാജന്റെ പുരോഹിതൻ നരരക്തമാകുന്ന ആസവം കൊണ്ട് ഭദ്രകാളിയെ പൂജിക്കാൻ ഉറച്ച് കാളീമന്ത്രമുച്ചരിച്ച് ശുദ്ധമാക്കിയതും മൂർച്ചയേറിയതുമായ ഒരു ഭയങ്കര ഖഡ്ഗം കയ്യിലെടുത്തു. രജസ്തമ പ്രകൃതികളും ധനമതത്താൽ മര്യാദ കെട്ടവനും ഭഗവത് കലയോടുകൂടിയ ബ്രാഹ്മണകുലത്തെ തുച്ഛമാക്കിക്കൊണ്ട് ദുർമാർഗത്തിൽ സ്വൈരം സഞ്ചരിക്കുന്നവരുമായ ആ നീചന്മാരുടെ അതിഘോരമായ ഈ കർമ്മത്തെ സാക്ഷാൽ ബ്രഹ്മർഷിപുത്രനും ബ്രഹ്മഭൂതനും സർവഭൂത സുഹൃത്തും ആരോടും ഒന്നിനോടും വൈരമില്ലാത്തവനുമായ ആ വിപ്രകുമാരൻ്റെ വധത്തെ ആപത്കാലത്ത് പോലും അനുവദനീയമല്ലാത്ത ആ കുൽസിത വൃത്തിയെ കണ്ട് പൊറുക്കാനാവാതെ ദുർവിഷഹമായ ബ്രഹ്മതേജസ്സിനാൽ കത്തിജ്വലിക്കുന്ന ശരീരകാന്തിയോടെ ആ ദേവീബിംബത്തിൽ നിന്നും തൽക്ഷണം ഭഗവതി ഭദ്രകാളി പൊട്ടിപ്പുറപ്പെട്ടു. ഹരേ!
അപരാധം കണ്ടു പൊറുക്കാൻ കഴിയാത്ത രോഷാവേശം നിമിത്തം ഇളകുന്ന പുരികക്കൊടികളും കുടിലങ്ങളായ ദംഷ്ട്രകളും കലങ്ങിമറിഞ്ഞ കൺകളും കൊണ്ട് അതിഭയാനകമായ മുഖഭാവത്തോടും ലോകത്തെ തന്നെ നശിപ്പിക്കാനെന്നോണം ക്രോധതീക്ഷ്ണമായ ഘോര അട്ടഹാസത്തോടും കൂടി ആ ഭദ്രകാളി ഒറ്റച്ചാട്ടത്തോടെ അതേ വാൾ പിടിച്ചെടുത്ത് മഹാപാപികളായ ആ ദുഷ്ടന്മാരുടെ തലകൾ വെട്ടിയെടുത്ത് ചൂടോടുകൂടി ഒഴുകുന്ന ആ രക്തം മുഴുവനും സ്വഗണങ്ങളോടുകൂടി കുടിക്കുകയും മതവിഹ്വലയായി സ്വപാർഷദരൊപ്പം പാടുകയും നൃത്തം വയ്ക്കുകയും ഛിന്നമസ്തകങ്ങളെ കൊണ്ട് പന്താടിക്കളിക്കുകയും ചെയ്തു. ഹരേ. മഹാന്മാരോട് കാട്ടുന്ന ഏത് അക്രമപ്രവൃത്തിയും അങ്ങനെ ചെയ്യുന്നവർക്ക് തന്നെ ബാധകമായി തീരും എന്നത് സർവസാധാരണമാണ്. അല്ലയോ വിഷ്ണുദത്ത, തലവെട്ടാൻ തയ്യാറായി നിന്നപ്പോഴും യാതൊരു കുലുക്കവും ആ വിപ്രർഷിക്ക് ഉണ്ടായിരുന്നില്ല എന്നതിൽ തെല്ലും അത്ഭുതത്തിന് അവകാശമില്ല. കാരണം ദേഹാദിയിൽ ആത്മാഭിമാനം തീരെ വിട്ടതുമൂലം ഹൃദയഗ്രന്ഥിയുടെ മൂലനാശം വന്നവരും ആത്മൈക്യം മൂലം സർവപ്രാണികളുടെയും സുഹൃത്തുക്കളും വൈരമില്ലാത്തവരും അതാതവസ്ഥകൾക്ക് യോജിച്ച ഭാവങ്ങളോടും കാലസ്വരൂപമായ ചക്രത്തോടും കൂടി ഒരു പതറിച്ചയും കൂടാതെ സ്വഭക്തന്മാരെ രക്ഷിക്കാൻ സദാ സന്നദ്ധനായ ഭഗവാനാൽ പരിപാലിക്കപ്പെടുന്നവരും ഒരു തരത്തിലും ഭയത്തിനവകാശമില്ലാത്ത ഭഗവത്പാദമൂലത്തെ തന്നെ ആശ്രയിച്ചവരും പരമഭാഗവതന്മാരുമായ പരമഹംസന്മാരുടെ കാര്യത്തിൽ ഇതൊന്നും ഒരു അത്ഭുതമല്ല. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 9-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ ശരണം.